ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് കുറേ ചോദ്യങ്ങൾ, ബഹിരാകാശവുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾ നമുക്ക് കേട്ട് പഠിക്കാം. എല്ലാ സമയവും വിലപ്പെട്ടതാണ്, സമയം പാഴാക്കാനില്ല. നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കും ബോറടിക്കുന്ന ഒരു സമയത്താണെങ്കിലും ഇങ്ങനെയുള്ള സെക്ഷനിൽ ഓരോന്ന് കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബഹിരാകാശവുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഭൂമിയുടെ ഗോളാകൃതി ആദ്യമായി നേരിൽ കണ്ട വ്യക്തി ആരാണ്? യൂറി ഗഗാറിനാണ്. യൂറി ഗഗാറിനാണ് ഭൂമിയുടെ ഗോളാകൃതി ആദ്യമായി നേരിൽ കണ്ട വ്യക്തി യൂറി ഗഗാറിൻ. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ യൂറി ഗഗാറിൻ ഏതു രാജ്യക്കാരനാണ്? Russia, Soviet Union, Russia. Yuri Gagarin ബഹിരാകാശത്ത് എത്തിയ ദിവസം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ട്. അപ്പോൾ ഭൂമിയുടെ ഗോളാകൃതി ആദ്യമായി നേരിൽ കണ്ട വ്യക്തി യൂറി ഗഗാറിനാണ്. ബഹിരാകാശത്തെത്തിയ ദിവസം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടാണ്. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ യൂറി ഗഗാറിൻ റഷ്യക്കാരിയാണ്, സോവിയറ്റ് യൂണിയൻ. യൂറി ഗഗാറിനെ ബഹിരാകാശത്ത് എത്തിച്ച വാഹനം ഏതാണ്? വോസ്റ്റോക്ക് വൺ ആണ് ആൻസർ, വോസ്റ്റോക്ക് വൺ. യൂറി ഗഗാറിൻ ബഹിരാകാശത്തു ചെലവഴിച്ച സമയം നൂറ്റിയെട്ട് മിനിറ്റുകളാണ്. അതായത് ഒരു മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ്, നൂറ്റിയെട്ട് മിനിറ്റുകൾ, ഒരു മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ്. സോവിയറ്റ് യൂണിയൻ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക് വൺ വിക്ഷേപിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഒക്ടോബർ നാല്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഒക്ടോബർ നാല്. രാജ്യാന്തര തലത്തിൽ ബഹിരാകാശ വാരമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ നാല് മുതൽ പത്ത് വരെയാണ് രാജ്യാന്തര തലത്തിൽ ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നത്, ഒക്ടോബർ നാല് മുതൽ പത്ത് വരെ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ടയാണ്, ആര്യഭട്ട. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപതാണ്. ആര്യഭട്ട വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപത്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? രാകേഷ് ശർമ്മയാണ്, രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര നടത്തിയ വാഹനം ഏതാണ്? സോയൂസ് ടി ഇലവൻ ആണ്, സോയൂസ് ടി ഇലവൻ. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് ചെലവഴിച്ച സമയം ഏഴു ദിവസവും ഇരുപത്തി ഒന്ന് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. ഏഴു ദിവസം ഇരുപത്തിയൊന്ന് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് കൽപ്പന ചൗള. കൽപ്പന ചൗള ബഹിരാകാശ യാത്ര നടത്തിയ വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പിന്നെ രണ്ടായിരത്തി മൂന്നില്.
ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച ഇന്ത്യൻ വംശജ സുനിത വില്യംസ് ആണ്. സുനിത വില്യംസ്. മനുഷ്യൻ കാലുകുത്തിയ ആദ്യ അന്യ ആകാശഗോളമാണ് ചന്ദ്രൻ. അമേരിക്കക്കാരനായ നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവർ ചന്ദ്രനിൽ കാലുകുത്തിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്ന്. ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. Thank.